നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗസയിൽ മരണം ഇരുപത്തിയൊന്നായിരം കടന്നിട്ടും കലിയടങ്ങാതെ ആക്രമണം കൂടുതൽ കടുപ്പിക്കാനുറച്ച ഇസ്രായേൽ. അടുത്ത ഘട്ടം കൂടുതൽ മാരകമായിരിക്കുമെന്ന ഇസ്രായേൽ മന്ത്രിയുടെ മുന്നറിയിപ്പ്. ലബനാൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള പിൻവാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഹസൻ നസ്രുള്ളയെ വകവരുത്തുമെന്ന ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാസ് താക്കീത് നൽകി. അതിനിടെ സൈനിക ഉപദേശകൻ സയ്യിദ് റിസ മുസവിയുടെ കൊലയ്ക്ക് പകരം ചോദിക്കുമെന്ന് ചോദിക്കാതെ പിന്നോട്ടില്ല എന്നും ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കി. വടക്കൻ മധ്യ തെക്കൻ ഗസകളിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ മരണം ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പത്തായി മാറി. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവരുടെ എണ്ണം അൻപത്തി അയ്യായിരം കടന്നു. ചികിത്സാ സംവിധാനങ്ങൾ ഇല്ലാത്തതും കാരണം പരിക്കേറ്റവരിൽ പലരും മരണപ്പെടുന്ന സ്ഥിതിയാണ് കാര്യങ്ങൾ ഉണ്ടാകുന്നത്. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് ക്യാമ്പിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഏഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിൽ നിന്നും നിരവധി ഫലസ്തീനികളെ സൈന്യം പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇസ്രായേൽ കൈമാറിയ എൺപതോളം മൃതദേഹങ്ങളിൽ പലതും വികൃതമാകപ്പെട്ട നിലയിലാണെന്ന് ഫലസ്തീൻ അധികൃതർ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ സൈനികരുണ്ടോ എന്നുറപ്പുവരുത്താനാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയത് എന്ന് ഇസ്രായേൽ അധികൃതർ പറഞ്ഞു. ഗസയിൽ മാരകവും അത്ഭുതപ്പെടുത്തുന്നതുമായ യുദ്ധഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത് എന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാസ്റ്റ് പറഞ്ഞു. ശത്രുവിനെതിരെ ഗസയിൽ അതിശക്തമായ പോരാട്ടം തുടരുന്നതിനായി അൽ ഖസാം ബ്രിഗേഡ് അറിയിക്കുകയും ചെയ്തു. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തു. സൈനിക നാശം ഉണ്ടായി എന്നും ഇസ്രായേൽ വെളിപ്പെടുത്തിയതിനേക്കാൾ എത്രയോ ഇരട്ടിയാണെന്നും അൽ ഖസാം ബ്രിഗേഡ് പറയുന്നു. അതിനിടെ തങ്ങളുടെ മൂന്ന് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇന്നലെ മാത്രം പരിക്കേറ്റ ഇരുപതിലേറെ സൈനികരെ കൊണ്ടുവന്നതായി ഇസ്രായേലി രണ്ട് ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. കൂടാതെ കൂടുതൽ കൂടുതൽ സങ്കീർണമായി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നും പറയുന്നു. എന്തായാലും താക്കീതുമായി ഇസ്രായേൽ എത്തുമ്പോൾ ഹിസ്ബുള്ളയുടെ പിന്മാറ്റം അതുടനെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. പേരെടുത്തു പറഞ്ഞ് ഒരു താക്കീത് നൽകുമ്പോൾ എന്തായാലും കാര്യമായി തന്നെ ഇത് മുഖവിലക്കെടുക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ഹിസ്ബുള്ള പിൻവാങ്ങിയില്ല എങ്കിൽ ഹസൻ നസ്രുള്ളയെ വകവരുത്തുമെന്നാണ് ഇസ്രായേൽ മന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്നത്. ഈ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റിസ മുസവിയുടെ കൊലയ്ക്ക് പകരം ചോദിക്കാതെ പിന്നോട്ടില്ല എന്നും ഇറാൻ ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ് കൂടി വ്യക്തമാക്കുമ്പോൾ കൂടുതൽ സങ്കീർണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.